കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ കേരളത്തിലെ സമൂഹ മാധ്യമങ്ങളിലും ചാനലുകളിലെയും ചർച്ച സച്ചിൻ ദേവ്, ആര്യ, യദു തന്നെയാണ്, സംശയമൊന്നുമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ആക്ട്രസ് കൂടി യദുവിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ആക്ട്രസിന്റെ ആ ഒരു ആരോപണം ഭാഗികമായി ശരിയാണ് എന്ന് മന്ത്രി ശരിവെക്കുകയും ചെയ്തു. അതായത് ആ വാഹനം ഓടിച്ചിരുന്നത് യദു തന്നെയാണ് എന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അത് സംബന്ധിച്ച് എനിക്ക് ചില ക്ലാരിറ്റി കൂടി വരാനുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. വ്യക്തമായ കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ചെയ്യാം. അതിനു മുമ്പ്, ആ ക്ലാരിറ്റി വരുന്നതിന് മുമ്പ് ഊഹാപോഹങ്ങൾ വെച്ച് വീഡിയോ ചെയ്യേണ്ട എന്ന് കരുതിയിട്ടാണ് ചെയ്യാത്തത്. ഇന്ന് മാതൃഭൂമിയിൽ ഒരു വാർത്ത കണ്ടു. സച്ചിൻ ദേവുമായിട്ടുള്ള അഭിമുഖമെന്നോ അല്ലെങ്കിൽ അഭിപ്രായമെന്നോ പറയാം. ആ വാർത്ത വായിച്ചപ്പോൾ ചില കാര്യങ്ങളിൽ വ്യക്തത വേണമെന്ന് തോന്നി. അതുപോലെ തന്നെ ഈ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നത് അവർ നുണ പറയുകയാണ് എന്നെനിക്ക് തോന്നി. സച്ചിൻ ദേവും ആര്യയും ഒക്കെ ഉണ്ടാക്കി പറയുന്നതാണ്, നുണ പറയുന്നതാണ് എന്നെനിക്ക് തോന്നി. അതിന് കാരണവുമുണ്ട്. ഞാൻ വീഡിയോയിൽ വളരെ വ്യക്തമായി പറയാം. ഇവിടെ ഏതു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ ന്യായീകരിക്കാൻ ഞാൻ ആളല്ല, ശിക്ഷിക്കപ്പെടണമെന്ന് ഞാൻ പറയുന്നുണ്ട് താനും. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ അതിന് ഏതറ്റം വരെയും നുണ പറയരുത്, അല്ലെങ്കിൽ പറയുമ്പോൾ നേരിൽ പറ്റിയ നുണ പറയണം, മറ്റുള്ളവർക്ക് വിശ്വസിക്കാൻ കഴിയണം, ചിന്തിക്കാൻ കഴിയുന്നവരാണ് മറ്റുള്ളവർ എന്ന ബോധത്തോടു കൂടി സംസാരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ സച്ചിൻ ദേവ് പറയുന്നത് നുണയാണ് എന്ന് എനിക്ക് തോന്നുന്നതിന് ചില കാരണങ്ങളുണ്ട്. പക്ഷെ അത് നുണയല്ല എന്ന് തെളിയണമെന്നുണ്ടെങ്കിൽ ആ ബന്ധപ്പെട്ട പ്രദേശത്തെ പുറത്തെ സൈഡിലുള്ള, അതായത് വാഹനത്തിന് ഇരു വാഹനങ്ങൾക്കും പുറത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കണം. അപ്പോഴാണ് ഈ പറഞ്ഞത് എന്തെങ്കിലും വസ്തുത ഉണ്ടോ എന്ന് പരിശോധിക്കുന്നത്. സൈഡിൽ നിന്നുള്ള വ്യൂ, പ്രത്യേകിച്ച് K S R T ബസിന്റെ ഡ്രൈവർ സൈഡിൽ നിന്നുള്ള ഒരു വ്യൂ, ആ ഭാഗത്തുള്ള ഏതെങ്കിലും ഒരു സി സി ടി വി ദൃശ്യം കിട്ടിയാൽ മാത്രമേ വ്യക്തമാകുള്ളൂ. അല്ലെങ്കിൽ സച്ചിൻ ദേവ് പറയുന്നത് നുണയായി കണക്കാക്കപ്പെടും. ആ വാർത്ത ഇങ്ങനെയാണ്: പ്ലാമൂട് നിന്നും വീട്ടിലേക്കുള്ള യാത്രയിലാണ് ആ സംഭവം ഉണ്ടാകുന്നത്. ഞാനും ആര്യയും ഉൾപ്പെടെ അഞ്ചു പേരാണ് കാറിലുണ്ടായിരുന്നത്. പ്ലാമൂട് ജംഗ്ഷനിൽ വെച്ച് കാറിന്റെ പിറകു ഭാഗത്ത് ഇടതുവശത്തായി അതിവേഗതയിൽ വന്ന ബസ് ഇടിക്കാൻ വരികയാണ്. പെട്ടെന്ന് K S R T C bus brake ഇടുന്നു. ഞങ്ങൾ സഞ്ചരിച്ച കാറിനോട് അത്രയും അടുത്ത് ബസ് വന്നതോടു കൂടിയാണ് ആര്യയും ആര്യയുടെ സഹോദരന്റെ ഭാര്യയും കൂടി പിറകോട്ട് നോക്കുന്നത്. ആ സമയത്താണ് ഡ്രൈവർ മോശമായ രീതിയിൽ ലൈംഗിക ചേഷ്ട കാണിക്കുന്നത്. ആ സംഭവം വാഹനത്തിലുണ്ടായിരുന്ന ആര്യയ്ക്കും സഹോദരന്റെ ഭാര്യയ്ക്കും മാനസിക പ്രയാസം ഉണ്ടാക്കി. ഉടനെ തന്നെ ബസ് അതിവേഗതയിൽ പാസ് ചെയ്ത് പോയി. ഇത്രയാണ് അതിന്റെ വാർത്തയുടെ ഒരു ശകലം. ഇവിടെ രണ്ട് മൂന്ന് സംശയങ്ങളുണ്ട്. വാഗണർ കാറിന്റെ ഉള്ളിലിരുന്ന് പുറത്തേക്ക് നോക്കിയത് എങ്ങനെ? രണ്ടുപേരും കൂടി ഗ്ലാസ് താഴ്ത്തി തലയിട്ട് പുറത്തേക്ക് നോക്കിയതാണോ, അതോ അതിന്റെ പിറകുവശത്തെ ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് പിറകെ നോക്കിയതാണോ? കാറിനുള്ളിലുള്ളത് ആരാണ് എന്നറിയാതെ, എന്താണെന്ന് അറിയാതെ യദു ലൈംഗിക ചേഷ്ട ആംഗ്യം കാണിച്ചതാണോ? അതാണ് എൻ്റെ ചോദ്യം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു പൊസിഷനിൽ ബസ്സിലെ ഡ്രൈവർ ആംഗ്യം കാണിച്ചാൽ കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒന്ന്, യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ, രണ്ടും ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളാണ്. മുന്നിൽ കാറാണ്, പിറകുവശത്ത് ബസ്സാണ്. ബസ്സിന്റെ ഹെഡ്ലൈറ്റിന്റെ പ്രകാശം എന്തായാലും ഈ കാറിന് മേൽ അടിച്ചുകൊണ്ടിരിക്കും. നമുക്കറിയാം, ഈ മാജിക് ഷോകൾ അറിയാമല്ലോ, ആളെ അപ്രത്യക്ഷമാക്കുന്ന ഒരു സംവിധാനം ഞാൻ ഇതിനു മുമ്പ് ഒരു മജിഷ്യൻ ഉണ്ടാക്കി കൊടുത്തിരുന്നു. അതായത് എനിക്ക് അങ്ങനെ ഒരു സ്ഥാപനം, ഒരു എഞ്ചിനീയറിംഗ് സ്ഥാപനം ഉണ്ടായിരുന്ന സമയത്താണ് ഞാനത് ചെയ്തു കൊടുത്തിട്ടുള്ളത്. അന്നത്തെ ഒരു ഓർമ്മയാണ് എൻ്റെ മനസ്സിലുള്ളത്. ആ ഒരു മൂന്ന് സ്റ്റെപ്പുകൾക്ക് മേലെ ഒരു ലാൻഡിംഗ് ഉണ്ടായിരുന്നു. ആ സ്റ്റെപ്പുകൾക്ക് താഴെ മുൻവശത്തേക്ക് അതിപ്രകാശമുള്ള രണ്ട് മൂന്ന് ലൈറ്റുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മുകളിൽ നിന്ന് മജിഷ്യൻ ഒരു പ്രത്യേക രീതിയിൽ തുണി വീശുമ്പോൾ ആളെ അപ്രത്യക്ഷമാകുന്നതിന് ആ ലൈറ്റ് അവരെ സഹായിച്ചിരുന്നു. അതായത് മുന്നിൽ നിന്ന് ആൾക്കാർ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ പിന്നിൽ, ഈ ലൈറ്റിന്റെ പിന്നിൽ എന്താണ് നടക്കുന്നത് എന്ന് കാണരുത്. അതാണ് അവരുടെ ഉദ്ദേശം. ഇവിടെയും ആ തത്വം പ്രായോഗിക തലത്തിൽ കൊണ്ടുവരേണ്ടി വരും. കാരണം ഈ ഈ ബസ്സിന് ഹെഡ്ലൈറ്റ് നല്ല ശക്തമായ ഹെഡ്ലൈറ്റ് ഉണ്ട്. ഈ ഹെഡ്ലൈറ്റിന്റെ പ്രകാശത്തിൽ അതിന്റെ പിന്നിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും കാണാൻ കഴിയില്ല. അത് നമുക്കറിയാം. നമ്മുടെ മുന്നിൽ ഒരു ബൾബ് തെളിയുന്നുണ്ടെങ്കിൽ ആ ബൾബ് തെളിയുന്നതിന്റെ അപ്പുറത്ത് മറ്റു പ്രകാശങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയില്ല. നമുക്കറിയാം, നമ്മുടെ കാറിന്റെ, അതായത് ഈ ആര്യയുടെ കാറിന്റെ ഉള്ളിൽ എന്തായാലും ലൈറ്റ് ഇട്ടിട്ടുണ്ടാവില്ല. അപ്പൊ സ്വാഭാവികമായും അവിടെ നിന്ന് പുറത്തേക്ക് നോക്കുകയാണ് ചെയ്യുക. ലൈറ്റ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഉള്ളിൽ ആരാണ് എന്ന് യദുവിനെ അറിയാനും കഴിയില്ല. പക്ഷെ ഉള്ളിലുള്ളവർക്ക് പുറത്ത് കാണാൻ പറ്റും, ബസ്സിനെ കാണാൻ പറ്റും. അത് സത്യമാണ് താനും. പക്ഷെ ഇത് പകലായിരുന്നെങ്കിൽ ഒരു പക്ഷെ അതങ്ങനെ സംഭവിച്ചു എന്ന് നമുക്ക് പറയാം. പക്ഷെ രാത്രിയിൽ തീവ്ര പ്രകാശമുള്ള ഹെഡ്ലൈറ്റിന്റെ നേരെ മുന്നിലാണ് ഈ പറയുന്ന കാറുള്ളത്. കാരണം കാർ ഹൈറ്റ് കുറവാണ്, ഈ ബസ്സിനേക്കാൾ താഴെ ഹെഡ്ലൈറ്റിന്റെ ആ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും അത്രയും തീവ്രമായ പ്രകാശം അടിക്കുമ്പോൾ ബസ്സിന്റെ ഉള്ളിലിരിക്കുന്ന യദുവിനെ ഗോഷ്ടി പോയിട്ട് ആംഗ്യം പോയിട്ട് യദുവിനെ പോലും കാണാൻ കഴിയില്ല. ഇതാണ് വസ്തുത. പക്ഷെ അഥവാ ഇനി അങ്ങനെ യദു കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള, അതായത് പ്ലാമൂട് ജംഗ്ഷനിലെ ആ ഭാഗത്തുള്ള ഡ്രൈവർ വശത്ത് ഉള്ള ഏതെങ്കിലും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിന് വ്യക്ത വ്യക്തത വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ ആ മേഖലയിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുക. എന്തായാലും ബസ്സിൻ്റെ ഉള്ളിലെ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിന് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാൻ വേണ്ട. ആ നിലയ്ക്ക് ഈ റോഡ് നീളെ ഇത്തരം സി സി ടി വി ദൃശ്യങ്ങൾ ഉള്ളത് കൊണ്ട് ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ആ യദു അങ്ങനെ എന്തെങ്കിലും ആംഗ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. ഏതായാലും കാറിന്റെ ഉള്ളിലിരുന്നത് കണ്ടു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. അതിന്റെ കാരണം ലൈറ്റ് ഓഫാക്കിയല്ല ആ വാഹനം K S R T C വരുന്നത് എന്ന് തന്നെയാണ്. അതല്ലെങ്കിൽ പിന്നെ ലൈംഗിക ചേഷ്ട കാണിക്കാൻ വേണ്ടി മാത്രം അപ്പോ ഹെഡ്ലൈറ്റ് ഓഫ് ആക്കിയിരിക്കണം. അത്തരത്തിലുള്ളൊരു മൊഴി കാറിലുള്ള ആരും പറഞ്ഞു കേട്ടില്ല. ആ വാർത്തയുടെ തുടർന്നുള്ള ഭാഗം എങ്ങനെയാണ്? ആ സമയത്ത് തന്നെ ഈ ബസ്സിന്റെ നമ്പർ നോട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അതിനെ നിയമത്തിന്റെ വഴിക്ക് നേരിടാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അല്ലാതെ ഞങ്ങളുടെ കാർ ഉപയോഗിച്ച് ആ ബസ് ചേസ് ചെയ്യാനൊന്നും ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല എന്ന്. ഇത് നുണയാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. കാരണം ബസ്സിനെ പലവട്ടം ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതായി യദു ആരോപിച്ചിരുന്നു. അതിൽ ഞാൻ കണ്ട സി സി ടി വി ദൃശ്യങ്ങളിൽ ഒന്നിൽ ബസ്സിന്റെ വലതുഭാഗത്ത് കൂടി ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വിഷ്വൽ ഇടയ്ക്കിടയ്ക്ക് കണ്ടിരുന്നു. അത് ഏകദേശം ഓവർടേക്ക് ചെയ്തു എന്ന് തന്നെ പറയാം. പക്ഷെ പിന്നീട് ഒരു പക്ഷേ എപ്പോഴെങ്കിലും ബസ്സും ഓവർടേക്ക് ചെയ്ത് പോയിട്ടുണ്ടാകാം. അപ്പോൾ അവിടെ ഒരു മത്സരം ഉണ്ടായതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. വീണ്ടും ആ വാർത്ത തുടരുന്നുണ്ട്. പിന്നീട് യാത്ര തുടരുമ്പോഴാണ് യൂണിവേഴ്സിറ്റിക്ക് സമീപമുള്ള സിഗ്നലിൽ ആ ബസ് നിർത്തിയതും ആ സമയത്ത് ഞങ്ങളുടെ വണ്ടി സൈഡിലൂടെ മുന്നോട്ട് എടുത്തതും. ആ വഴി ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാം എന്നുള്ളത് കൊണ്ടാണ് വണ്ടി മുന്നോട്ടെടുത്തത്. ആ സമയത്താണ് ബസ് ഡ്രൈവറുമായി തർക്കമുണ്ടാകുന്നത്. വീണ്ടും സിഗ്നലിൽ വെച്ച് ആ ബസ് കണ്ടപ്പോൾ മനുഷ്യ സഹജമായ ഒരു പ്രതികരണം ഉണ്ടായി എന്നത് യാഥാർത്ഥ്യമാണ്. ആ ഡ്രൈവറുടെ രാഷ്ട്രീയം നോക്കിയോ ആ വ്യക്തിയോട് എന്തെങ്കിലും മുൻവൈരാഗ്യം വെച്ചോ ഒന്നുമല്ല, ആ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരുന്നു പ്രതികരണം. ഇത് തന്നെയാണ് വളരെ വൈകാരികമായി ആര്യയും അതുപോലെ മേയറും അവിടെ പ്രതികരിച്ചു എന്ന് മീഡിയകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു മേയർ എന്ന നിലയിലല്ല, ഒരു എം എൽ എ എന്ന നിലയിലല്ല, ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിലേക്ക് താഴെ ഇറങ്ങി അവർ പ്രതികരിച്ചു എന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് ആ വാഹനത്തെ കെ എസ് ആർ ടി സിയെ വട്ടം വെച്ചതും സച്ചിൻ ദേവ് വാഹനത്തിനുള്ളിൽ കയറി ബസ്സിനുള്ളിൽ കയറി അവിടെ പ്രയാസങ്ങൾ ഉണ്ടാക്കി എന്ന് പറയുന്നതും, അല്ലെങ്കിൽ ഈ വണ്ടി ഇനി പോവില്ല എന്ന് പറഞ്ഞു എന്നൊക്കെ പറയുന്നത്. പക്ഷെ അതിന് തെളിയിക്കാനുള്ള രേഖകളില്ല. അതും ഈ പറഞ്ഞതുപോലെ ബസ്സിനുള്ളിൽ കയറുന്ന ഭാഗത്ത് ആ വാതിലിന്റെ ഭാഗത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ, അതിന് പുറത്ത് ഏതെങ്കിലും പീടികകൾ, കച്ചവട സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിൽ അതിന് കിട്ടിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും. അതുകൂടി എടുത്ത് പരിശോധിക്കാവുന്നതാണ്. കാരണം ഇപ്പോൾ സി സി ടി വി ദൃശ്യങ്ങൾ എല്ലാ ഭാഗത്തും ഉണ്ടല്ലോ. കുറച്ച് അപ്പുറത്തോ ഇപ്പുറത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ എടുത്തു കഴിഞ്ഞാലും എം എൽ എ വാഹനത്തിനുള്ളിലേക്ക് കയറുന്നുണ്ടോ ഇല്ലയോ എന്നറിയാം. വാർത്തയുടെ ആ ഭാഗത്ത് സച്ചിൻ ദേവ് ഒരു നുണ പറയുന്നുണ്ട്. അഥവാ റഹീമിനെ നേരത്തെ ഒരു പ്രസ്താവന റഹീം നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ ന്യായീകരിക്കാൻ വേണ്ടി ഒരു ന്യായീകരണം പറയുന്നുണ്ട് ആ വാർത്തയിൽ. അതായത് ബസിന്റെ മുൻഭാഗത്തെ ഫുട്ബോർഡിൽ നിന്ന് ഞാൻ കണ്ടക്ടറോട് സംസാരിച്ചിരുന്നു. ഡ്രൈവർക്കെതിരെ എനിക്ക് പരാതിയുണ്ട് എന്നും ഇങ്ങനെയാണോ വാഹനം ഓടിക്കേണ്ടത്, എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്നുമാണ് ഞാൻ പറഞ്ഞത്. അവിടെ വെച്ചാണ് ഞാൻ എനിക്ക് കൂടി ടിക്കറ്റ് പറയുന്നതും. അതിനെയാണ് ഞാൻ ബസ്സിൽ കയറി എന്ന രീതിയിൽ പറയുന്നത്. അല്ലാതെ ഒരു യാത്രക്കാരനോട് ഞാൻ സംസാരിച്ചിട്ടില്ല, ഒരാളോടും ഞാൻ ഇറങ്ങിപ്പോകാനും പറഞ്ഞിട്ടില്ല. അത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. കാരണം ഇപ്പുറത്ത് ഡ്രൈവറെ സൈഡിൽ നിന്നുകൊണ്ട് മേയറും അതുപോലെ മറ്റുള്ളവരും കയർക്കുന്നത്, ആ കയർക്കുന്ന വീഡിയോയും ബസ് ഡ്രൈവർ യദു അതിന് മറുപടി പറയുന്നതും നമ്മൾ കണ്ടതാണ്. അത് വീഡിയോയിൽ വളരെ സ്പഷ്ടമായി കാണുന്നുണ്ട്. അവിടെ നിന്നുകൊണ്ട് ഈ എം എൽ എക്ക് ഈ മറ്റുള്ളവരോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞതിന് ശേഷം ഈ ഡ്രൈവറോട് വേണമെങ്കിൽ സംസാരിക്കാം, കയർക്കാം, എല്ലാം ചെയ്യാം. അത് ചെയ്യുന്നതിന് പകരം മറുഭാഗത്തു കൂടി വന്ന് വാതിലടിച്ച് ബഹളം ഉണ്ടാക്കി, ഹൈഡ്രോളിക് ഡോറാണ്, ഏത് തുറന്നു കൊടുത്താൽ മാത്രമേ ഉള്ളിലേക്ക് കയറാൻ പറ്റൂ. അങ്ങനെ തുറന്നു കൊടുത്ത് ഉള്ളിൽ കയറി സ്റ്റെപ്പിൽ നിന്നുകൊണ്ട് വർത്താനം പറഞ്ഞിട്ട് മിണ്ടാതെ ഇറങ്ങി പോന്നു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. എം എൽ എ അതിനുള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ വർത്താനം പറഞ്ഞിട്ടുണ്ടാവും. കാരണം ഒരു സാധാരണ വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം സംസാരിച്ചു എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ആ വാർത്തയുടെ മറ്റൊരു ഭാഗത്ത് പറയുന്നത്, ഡ്രൈവറുമായി തർക്കം നടക്കുന്ന സമയത്തും ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർ വളരെ മാന്യമായാണ് സംസാരിച്ചത്. ബസ്സിന്റെ മുൻഭാഗത്തെ ഫുട്ബോർഡിൽ നിന്ന് ഞാൻ കണ്ടക്ടറോട് സംസാരിച്ചിരുന്നു. ഇത് വലിയൊരു അബദ്ധമാണ്. അബദ്ധം എന്ന് പറഞ്ഞാൽ കണ്ടക്ടർ നേരത്തെ എന്താണ് പറഞ്ഞത്? താൻ മുന്നിലില്ലായിരുന്നുവെന്നും താൻ പിന്നിലിരിക്കുകയായിരുന്നുവെന്നും ഉറങ്ങായിരുന്നെന്നും സച്ചിൻ ദേവ് ഇതിന്റെ ഉള്ളിലേക്ക് ബസ്സിന്റെ ഉള്ളിലേക്ക് കയറുന്നത് താൻ കണ്ടിട്ടില്ല എന്നും ഡ്രൈവറുടെ തർക്കങ്ങളും മറ്റു കാര്യങ്ങളൊന്നും താൻ അങ്ങനെ സീരിയസ് ആയിട്ട് അറിഞ്ഞിട്ടില്ല എന്നും അതേപോലെ യദു ആംഗ്യം കാണിക്കുന്നൊന്നും കണ്ടിട്ടില്ല എന്നും, അതായത് അദ്ദേഹം പിന്നിലായിരുന്നു എന്നാണ് പറയുന്നത്. യദു വളരെ വ്യക്തമായി പറയുന്നുണ്ട് ഈ കണ്ടക്ടർ മുന്നിലായിരുന്നു എന്നും മുന്നിലെ സീറ്റിലായിരുന്നു ഇരുന്നതെന്നും. ഇവിടെ എം എൽ എയും അത് സ്ഥിരീകരിക്കുന്നു. ആ വാഹന ബസ്സിൽ കയറി വരുന്ന സമയത്ത് ഈ കണ്ടക്ടറുമായി സംസാരിച്ചിട്ടുണ്ട് എന്ന്, അതായത് പരാതിയുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്, ഇത് ഡ്രൈവിംഗ് മോശമാണ് എന്നൊക്കെ കണ്ടക്ടറുമായി സംസാരിച്ചിട്ടുണ്ടെന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് വിശ്വസിക്കേണ്ടത്? യദു പറയുന്നു കണ്ടക്ടർ മുന്നിലുണ്ടായിരുന്നു എന്ന്, കണ്ടക്ടർ പറയുന്നു ആ കണ്ടക്ടർ ബസ്സിന്റെ പിന്നിലായിരുന്നു എന്ന്, എം എൽ എ പറയുന്നു കണ്ടക്ടറുമായി സംസാരിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ ഇതിൽ തന്നെ ഒരുപാട് സംശയങ്ങളുണ്ട്. കാര്യങ്ങൾ എങ്ങനെ തന്നെ ആയിരുന്നാലും ഇതിന് ക്ലാരിറ്റി വരുത്തേണ്ട ആ മെമ്മറി കാർഡ് അത് പോയി കഴിഞ്ഞു. ഇവിടെ ആര്യയും, അതായത് മേയർ ആര്യയും എം എൽ എ സച്ചിൻ ദേവും കാണിച്ചിട്ടുള്ള ആ ഒരു ആ പവർ, അതുപയോഗിച്ചിട്ടുള്ള കളി, അത് തെറ്റ് തന്നെയാണ്. യദു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്. ഇവിടെ മേയറും അതുപോലെ എം എൽ എയും ചെയ്തത് തെറ്റ് തന്നെയാണ്. എം എൽ എ വാഹനത്തിനുള്ളിൽ കയറി എന്ന് തന്നെയാണ് മാതൃഭൂമിയുടെ ഇന്നത്തെ വാർത്തയിൽ നിന്ന് മനസ്സിലാകുന്നത്. അത് സച്ചിൻ ദേവുമായിട്ടുള്ള അഭിമുഖമായിട്ട് ബന്ധപ്പെട്ടാണ് പറയുന്നത്. സച്ചിൻ ദേവ് തന്നെ അതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട് കണ്ടക്ടറുമായി സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ കണ്ടക്ടർ മുന്നിലാണെങ്കിലല്ലേ സംസാരിക്കാൻ പറ്റൂ, അല്ലാതെ ഡ്രൈവറോട് ചോദിക്കാൻ വേണ്ടി പിന്നിലെ വാതിൽ തുറന്ന് സച്ചിൻ ദേവ് പിന്നിൽ കയറി നിന്ന് പിന്നിലെ ഫുട്ബോർഡിൽ നിന്നുകൊണ്ട് സംസാരിച്ചു എന്ന് പറയാൻ പറ്റൂ? പറ്റൂല. അപ്പൊ മുന്നിലെ വാതിലിലൂടെ കയറി മുന്നിലെ ഫുട്ബോർഡിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറി സംസാരിച്ചു എന്നാണ് പറയേണ്ടത്. അപ്പോൾ ആ സമയത്ത് കണ്ടക്ടറോട് സംസാരിക്കണമെങ്കിൽ കണ്ടക്ടർ ബസ്സിന്റെ ഉള്ളിൽ മുൻഭാഗത്ത് തന്നെ ഉണ്ടായിരിക്കണം. ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ട്. അതായത് കുറെ കള്ളക്കഥകളുണ്ട്. ഒന്നുകിൽ എം എൽ എ കള്ളം പറയുന്നു, അതല്ലെങ്കിൽ ഇവിടെ കണ്ടക്ടർ കള്ളം പറയുന്നു. ഏതായാലും ലൈംഗിക ചേഷ്ട നടന്നു എന്ന് പറയുന്ന ആ സ്ഥലത്ത് രണ്ട് വാഹനവും ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനമാണ്. സ്വാഭാവികമായും ആ ബസ് പിന്നിലാണ്, കാറിന്റെ പിന്നിലാണ്.
ആ ബസ്സിന്റെ ഹെഡ്ലൈറ്റിന്റെ തീവ്രമായ പ്രകാശത്തിൽ ഒരു കാരണവശാലും ബസ്സിന്റെ ഉള്ളിലിരിക്കുന്ന ആൾക്കാരെ കാണാൻ സാധ്യതയില്ല എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം വാഗണർ കാറിന്റെ പിന്നിലെ ചില്ലിലൂടെയാണ് കാണേണ്ടത്, അല്ലാതെ തല പുറത്തേക്കിട്ടല്ല. ചില്ലിലൂടെ നോക്കിക്കഴിഞ്ഞാൽ അത്രയും അടുത്ത് വാഹനം എത്തി എന്നാണ് പറയുന്നത്. അതായത് വാഗണർ കാറിൻ കാറിൽ മുട്ടി മുട്ടിയില്ല എന്ന വിധത്തിൽ അത്രയും അടുത്ത് യദു ഓടിച്ച വാഹനം എത്തുമ്പോൾ വാഗണർ കാറിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് യദുവിനെ കാണാൻ പറ്റുന്നു എന്ന് പറയുന്നത് തന്നെ പ്രഹസനമാണ്. കാരണം വാഹനം ഞങ്ങളും ഓടിക്കുന്നതാണ്, എന്നെ പോലെയുള്ള ഒരുപാട് പേര് ഓടിക്കുന്നതാണ്. അത്രത്തോളം മുട്ടി നിൽക്കുന്ന ആ ഭാഗത്ത് നിന്ന് ആ ഗ്ലാസ്സിലൂടെ നോക്കിക്കഴിഞ്ഞാൽ, ഒരു വാഗണർ കാറെന്നല്ല ഏത് കാറിന്റെ ഗ്ലാസ്സിലൂടെ നോക്കിക്കഴിഞ്ഞാൽ K S R T C ഡ്രൈവറെ കാണാൻ ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല ഹെഡ്ലൈറ്റിന്റെ പ്രകാശം അതിന് തടസ്സമായി ഉണ്ട് താനും.